ജില്ലാ കോടതിയിലാണ്. അപ്പൊ എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടി?
പ്രചരണം ഇപ്പോൾ രണ്ടാം ഘട്ടമാണ്. ഒരു വട്ടം നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രമുഖ വ്യക്തികളെ കാണുന്ന പരിപാടിയായിരുന്നു. അത് പൂർത്തിയായി. ഇന്നു മുതൽ ഈ മണ്ഡലത്തിലെ സ്ഥാ വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയാണ്. ജില്ലാ കോടതിയിലെ ഏതാണ്ട് എല്ലാ അഭിഭാഷകന്മാരെയും കാണാൻ സാധിച്ചു. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇപ്രാവശ്യം പൊതുവെ അന്തരീക്ഷം നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മോഡിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കുക എന്നുള്ളൊരു വലിയ രാഷ്ട്രീയ സന്ദേശം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അതിനോട് അനുകൂലമായിട്ടുള്ളൊരു മനോഭാവം എല്ലാ വോട്ടർമാരിലുമുണ്ട്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസം ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് കൂടി വരികയാണ്. ഒരു വലിയ മാറ്റം കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഏഹ് എന്തെങ്കിലും ഏഹ് പഠിക്കുന്ന സമയത്തുള്ള എന്തെങ്കിലും കോടതി അനുഭവങ്ങളുണ്ടോ?
നിൽക്കുന്ന സമയത്ത് കോടതി കേസ് വേറെ അനുഭവം.
എന്തായിരുന്നു എന്തായിരുന്നു ആ അനുഭവം?
ഏ ഒത്തിരി കേസുണ്ട്, അതിപ്പോൾ ഓർമ്മിക്കാനും പറ്റും. അത് കോളേജിൽ തുടങ്ങിയ കാലം മുതലേ കേസുണ്ട്, ഇപ്പോഴും കേസുണ്ട്. കേസിനൊരു പഞ്ഞുമില്ല.
ഈ സത്യഭാമ rlv ramakrishnan വിഷയത്തില് താങ്കളുടെ നിലപാട് എന്താണ്?
അല്ലാതെ നമ്മുടെ ഒരു പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത അഭിപ്രായ പ്രകടനമാണ് അവരുടെ ഭാഗത്തുണ്ടായത്. നിറത്തിന്റെ പേരിൽ ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് അങ്ങേയറ്റം അപരിഷ്കൃതമായിട്ടുള്ള കാര്യമാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് നിറത്തിന്റെ പേരിൽ വലിയ അയിത്തവും മാറ്റി നിർത്തലുമൊക്കെ ഉണ്ടായത്. അവിടുന്ന് ലോകം ഒരുപാട് മുമ്പോട്ട് പോയി. മാത്രമല്ല, നമ്മുടെ ഭാരതീയ രീതി അനുസരിച്ച്, നമ്മുടെ നാട്യശാസ്ത്രമനുസരിച്ച് എല്ലാ നൃത്തങ്ങളും കറുപ്പിന്റെ അഴകിനെ വർണ്ണിക്കുന്നതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു ഒരു നിറത്തെയും ഒരു വർണ്ണത്തെയും എങ്ങനെ അപമാനിക്കാൻ വേണ്ടി സാധിക്കുക? അത് ഒരാളുടെ മനസ്സിന്റെ ഏറ്റവും ദുഷിച്ച മനോഭാവം പുറത്തു വന്നിട്ടുള്ളതാണ്. അങ്ങേയറ്റം അപരിഷ്കൃതമാണ്. നമുക്കൊരിക്കലും അംഗീകരിക്കാനോ യോജിക്കാനോ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം, ഭാരതീയ നാട്യശാസ്ത്രമനുസരിച്ചുള്ള എല്ലാ നൃത്തരൂപങ്ങളും ഉണ്ടായിട്ടുള്ളത് കറുത്ത വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ എങ്ങനെയാണ് കറുപ്പിന്റെ പേരിൽ ഒരാളെ മാറ്റി നിർത്താൻ വേണ്ടി പരിശ്രമിക്കുക? അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇന്നലെ ഇന്നലെ പി സി ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്. പതിനേഴ് കോടി അനുവദിക്കാനുണ്ടായിട്ട് ഏഴ് കോടി മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അതിനെ കണക്ക് അവതരിപ്പിച്ചില്ല എന്നുള്ളതാണ്.
അല്ല, കോഴിക്കോട്ടെ പാർലമെന്റ് അംഗം അദ്ദേഹം ഇല്ലാത്ത അവകാശവാദങ്ങൾ പെരുപ്പിച്ചു കാട്ടി ജനങ്ങളുടെ മുമ്പിൽ നല്ല വെള്ള ചമയുന്ന കാര്യത്തിൽ വലിയ അദ്വിതീയനായിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളും വസ്തുതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് പാർലമെന്റ് മെമ്പർ എന്ന രീതിയിൽ അനുവദിച്ചിട്ടുള്ള തുക അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. ചെലവഴിച്ച തുകയുടെ കണക്ക് പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആദർശ ഗ്രാമ പദ്ധതി എന്നുള്ളത് എല്ലാ പാർലമെന്റ് മെമ്പർമാരുടെയും അവകാശമാണ്. ആ അവകാശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു ഗ്രാമം, ഒരു പഞ്ചായത്ത് അദ്ദേഹം ദത്തെടുക്കുകയും ആ പഞ്ചായത്തിലെ വികസനം പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും നിലവിലുള്ള എം പിയും പറയേണ്ടത് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏത് പഞ്ചായത്താണ് അദ്ദേഹം ആദർശ ഗ്രാമ പദ്ധതി പ്രകാരം ദത്തെടുത്തിട്ടുള്ളത്, അവിടെ എന്ത് വികസനമാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്, അത് പറയാൻ തയ്യാറാക്കണം. മാത്രമല്ല, ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു വികസന പ്രശ്നത്തിന്റെ പേരിൽ പാർലമെന്റിൽ ഒരു ചോദ്യം ഉന്നയിച്ചതായിട്ട് അദ്ദേഹത്തിന് ആ ചോദ്യം പാർലമെന്റ് രേഖപ്രകാരം ഒന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമോ? അപ്പൊ ഇതൊക്കെ വെറും അവകാശവാദമാണ്. ഈ അവകാശവാദത്തിനപ്പുറത്ത് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ പാർലമെന്ററി പെർഫോമൻസിന്റെ രേഖകൾ തന്നെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്, ഈ പുറംമോടി മാത്രമല്ല പ്രധാനം, ഈ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് കൂടി ജനങ്ങളോട് പറയാൻ വേണ്ടി അദ്ദേഹം തയ്യാറാകണം.